മലയാളികൾ ഒരിക്കലും മറക്കാത്ത കഥാപാത്രമാണ് ചെമ്മീൻ സിനിമയിലെ പഞ്ചമി. sheela അവതരിപ്പിച്ച കറുത്തമ്മയുടെ അനുജത്തിയാണ് പഞ്ചമി. പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ലതാരാജു എന്ന അഭിനേത്രിയാണ്. മൂടുപടം, ചെമ്മീൻ, പകൽക്കിനാവ്, ഏഴു രാത്രികൾ എന്നീ സിനിമകളിൽ മാത്രമാണ് ലതാരാജു അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു അഭിനേത്രി എന്നതിനപ്പുറം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ഗായിക എന്നീ നിലകളിലാണ് ലതാരാജുവിനെ malayalam cinema അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എഴുത്തുകാരനും സംവിധായകനുമായ കെ പത്മനാഭൻ നായരുടെയും ആദ്യകാല പിന്നണി ഗായികമാരിൽ ഒരാളായ ശാന്ത പി നായരുടെയും മകളായാണ് ലതാരാജു ജനിച്ചത്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ലതാരാജു പറയുന്നത് ഇങ്ങനെയാണ്. കുട്ടിക്കാലത്ത് കുറച്ചുനാൾ ഞാനും കോഴിക്കോട് പഠിച്ചിട്ടുണ്ട്. malayalam സിനിമയുടെ വേരുകൾ മൊത്തം അക്കാലത്ത് ചെന്നൈയിലായിരുന്നല്ലോ. പതിയെ ഞങ്ങളെല്ലാവരും ചെന്നൈയിലേക്ക് താമസം മാറി. 60 വർഷമായി മദിരാശി എന്ന സിനിമാ നഗരമാണ് ഞങ്ങളുടെ ലോകം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, അമ്മയാണോ ആദ്യം പാട്ട് പഠിപ്പിച്ചതെന്ന്. അമ്മ അങ്ങനെ അടുത്തിരുത്തി പാട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. കുട്ടിക്കാലം മുതൽ എൻ്റെ ചുറ്റും സംഗീതമുണ്ട്. അതെന്നെ സ്വാധീനിക്കുകയായിരുന്നു. അമ്മ റിഹേഴ്സലിനും സിനിമാ ഗാന റെക്കോർഡിങ്ങിനുമൊക്കെ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും. സ്വർഗരാജ്യം എന്ന ചിത്രത്തിന്റെ റെക്കോർഡിങ്ങിനിടെ എന്നെ കണ്ട മ്യൂസിക് ഡയറക്ടർ MB Sreenivasan uncle ഒരു പാട്ട് പാടാൻ പറഞ്ഞു. പറയേണ്ട താമസം ഞാൻ പാട്ടുപാടി. അത് കേട്ട് ഇഷ്ടമായ ശ്രീനിവാസൻ അങ്കിളാണ് മെറിലാൻഡിന്റെ സ്നേഹദീപം എന്ന ചിത്രത്തിലേക്ക് എന്നെ നിർദ്ദേശിച്ചത്. ആ ചിത്രത്തിൽ ബേബി വിനോദിനിക്ക് വേണ്ടിയാണ് ഞാൻ പാടിയത്. ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല പീപ്പി തരാം എന്ന ഗാനം. പിന്നീട് കണ്ണും കരളും എന്ന സിനിമയിൽ കമലഹാസനു വേണ്ടി താത്തയ്യം കാട്ടില് തക്കാളിക്കാട്ടില് എന്ന പാട്ടുപാടി. ഇപ്പോൾ കാണുമ്പോഴും കമലഹാസൻ ഈ പാട്ടിനെക്കുറിച്ച് പറയുകയും എന്നെ പാട്ടുപാടി കേൾപ്പിക്കുകയുമൊക്കെ ചെയ്യും. ആ സമയത്ത് ഞാൻ പാടിയതിൽ 90% പാട്ടുകളും കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. സിനിമയിൽ ഒരു കുട്ടിക്ക് പ്രാധാന്യമുള്ള ഗാനരംഗം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ആ പാട്ട് എന്നെ തേടിയെത്തുമായിരുന്നു. സേതുബന്ധനം സിനിമയിലെ മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലിക്കാട്ടിലെ വർണ്ണക്കിളി, അഴകുള്ള സെലീനയിലെ ഇവിടുത്തെ ചേച്ചിക്കിന്നലെ മുതലൊരു അരനാഴിക നേരത്തിലെ ചിപ്പി ചിപ്പി മുത്തുച്ചിപ്പി, ആദ്യത്തെ കഥയിലെ ആലുവ പുഴക്ക് അക്കരെയൊരു പൊന്നമ്പലം, പണിതീരാത്ത വീട്ടിലെ വാ മമ്മി വാ മമ്മി വാ, കാറ്റുമൊഴുക്കും കിഴക്കോട്ട്, ത്രിവേണിയിലെ കിഴക്ക് കിഴക്കൊരാന, മയിലാടും കുന്നിലെ പാപ്പി അപ്പച്ച എന്നിവയൊക്കെയാണ് എനിക്ക് ശ്രദ്ധ നേടിത്തന്ന പ്രധാന ഗാനങ്ങൾ. malayalam ത്തിന് പുറമെ ചില തമിഴ്, കന്നഡ, തുളു ഭാഷാ ഗാനങ്ങളും ഞാൻ പാടി. അക്കാലത്തെ പ്രഗത്ഭരായ ഒട്ടുമിക്ക മ്യൂസിക് ഡയറക്ടർമാർക്കൊപ്പവും പ്രവർത്തിക്കാൻ കഴിഞ്ഞു. മൂടുപടത്തിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. രാമു കാര്യാട്ടും വിൻസെന്റ് മാഷും ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളായിരുന്നു. ഇടയ്ക്ക് വീട്ടിലൊക്കെ വരുന്ന ആളുകൾ. മൂടുപടത്തിൽ എൻ്റെ പ്രായമുള്ള ഒരു കുട്ടിയെ വേണമായിരുന്നു. രാമു കാര്യാട്ടിന് എൻ്റെ മുഖമാണ് ഓർമ്മ വന്നത്. sheela ചേച്ചിയുടെ കുട്ടിക്കാലമാണ് ചിത്രത്തിൽ ഞാൻ അവതരിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ തന്നെ ചെമ്മീനിൽ അഭിനയിച്ചു. പഞ്ചമി എന്ന ആ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടി. അന്നെനിക്ക് 12 വയസ്സാണ് പ്രായം. ആ ചിത്രത്തിന്റെ പ്രാധാന്യമൊന്നും അന്നറിയില്ല. വലിയ വലിയ ആളുകൾക്കൊപ്പം malayalam സിനിമയിലെ തന്നെ നിർണായകമായൊരു പടത്തിലാണല്ലോ അഭിനയിച്ചത് എന്നൊക്കെ ഇപ്പോഴാണ് ഓർക്കുന്നത്. രാവിലെ എണീറ്റ് ലൊക്കേഷനിൽ പോകുന്നതും എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഷൂട്ടിംഗ് ഇടവേളയിൽ കുട്ടികൾക്കൊപ്പം കടപ്പുറത്ത് പോയി കളിക്കുന്നതുമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ചിത്രത്തിൽ ചെമ്പൻ കുഞ്ഞ് ആദ്യമായി വള്ളം മേടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് പഞ്ചമി മീൻ പെറുക്കാൻ നോക്കുന്നൊരു രംഗമുണ്ട്. അപ്പോൾ ദേഷ്യം വന്ന് ചെമ്പൻ കുഞ്ഞ് ചവിട്ടുന്നുണ്ട്. ഷൂട്ടിങ്ങിനിടയിൽ ശരിക്കും എനിക്ക് ചവിട്ട് കിട്ടി. വളരെ നാച്ചുറലായിട്ടായിരുന്നു കൊട്ടാരക്കര ശ്രീധരൻ സാറിന്റെ അഭിനയം. ചെമ്മീൻ കഴിഞ്ഞ് പകൽക്കിനാവ് എന്നൊരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പറയത്തക്ക റോളൊന്നുമല്ല അത്. 7 രാത്രികൾ ആയിരുന്നു എന്റെ അവസാന ചിത്രം. രാമു കാര്യാട്ട് തന്നെയായിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. ഞാനതിൽ നായികയായിരുന്നു. ഒരു അന്ധയായ ഗായികയുടെ വേഷമായിരുന്നു എനിക്ക്. ആലുംമൂടൻ, ജേസി, കമലാദേവി, രാധാമണിയൊക്കെയായിരുന്നു മറ്റു താരങ്ങൾ. ഡബ്ബിംഗ് ലോകത്തേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് കൃത്യമായി പറയാനറിയില്ല. അച്ഛൻ ധാരാളം തിരക്കഥകൾ എഴുതുമായിരുന്നു. അച്ഛന്റെ 1-2 പടങ്ങളിൽ ഞാൻ പാടിയിട്ടുമുണ്ട്. അച്ഛൻ തിരക്കഥയെഴുതിയ വിധി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഡബ്ബ് ചെയ്തത് എന്നാണ് എന്റെ ഓർമ്മ. പിന്നെ കാർത്തിക എന്നൊരു പടം ചെയ്തു. മിക്ക ചിത്രങ്ങളിലും കുട്ടികൾക്ക് വേണ്ടിയാണ് അന്നൊക്കെ ഞാൻ ഡബ്ബ് ചെയ്തത്. പൂമ്പാറ്റയിൽ ബേബി ശ്രീദേവിക്ക് വേണ്ടിയും ഡബ്ബ് ചെയ്തു. മുതിർന്നപ്പോൾ കുറെ നായികമാർക്ക് വേണ്ടി ശബ്ദം നൽകി. കാണാമറയത്ത് സിനിമയിൽ ശോഭന, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിൽ ശാരി, നിർമാല്യത്തിൽ സുമിത്ര, നീലത്താമരയിൽ അംബിക എന്നിങ്ങനെ പോകുന്നു ആ നിര. ഉർവശിക്കു വേണ്ടി വിശ്വംഭരന്റെ ഒരു പടത്തിൽ ശബ്ദം നൽകിയിരുന്നു. ചലച്ചിത്ര പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ ജയം രാജുവാണ് ലതയുടെ ജീവിത പങ്കാളി. 1967-ൽ ദേവരാജന്റെ സംഗീതത്തിൽ നാടൻ പെണ്ണ് എന്ന സിനിമയ്ക്കു വേണ്ടി നാടൻ പ്രേമം നാടോടി പ്രേമം എന്ന പാട്ട് പാടിക്കൊണ്ടായിരുന്നു ജയം രാജുവിന്റെ തുടക്കം.